വേലുത്തമ്പി ദളവ മ്യൂസിയത്തിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. മണ്ണടി വേലുത്തമ്പി ദളവ സ്മാരകം മ്യൂസിയം. ഇത് ഗവൺമെൻറ് നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഒരു മ്യൂസിയം പോലെ ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. വേലുത്തമ്പി ദളവായുടെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാളും പരിചയും യുദ്ധസാമഗ്രികളും പഴയകാല ഫോട്ടോ ശേഖരവും ഇവിടെ നമുക്ക് കാണാൻ സാധ്യമാണ്. അപ്പോൾ അവിടുന്ന് യാത്ര തിരിച്ച് ഗേറ്റ് വഴി ഞങ്ങൾ അകത്ത് കടക്കാൻ പോവുകയാണ്. ഇവിടെ പല പല സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ അവരുടെ പഠന സാധ്യത നിലനിർത്തി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചരിത്ര കുതുകികളായ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ചരിത്രങ്ങളെല്ലാം പഠിച്ച് അതിൻ്റെ എല്ലാ സത്വയും ഉൾക്കൊണ്ട് അവർ മടങ്ങിപ്പോകുന്നത് ഒരു പതിവാണ്. ഞങ്ങളും കുടുംബമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇത് കാണാനെ കൊണ്ട്. ഇത് അടൂരും കടമ്പനാടിനും ഇടയ്ക്കുള്ള മണ്ണടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വേലുത്തമ്പി ദളവ അവസാനമായി എത്തിച്ചേർന്നത്. അവിടെ വെച്ചാണ് വീരമൃത്യു അടഞ്ഞത്. അപ്പം അതിൻ്റെ ശവകുടീരം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ചുള്ള മ്യൂസിയവും അത് മുഖേന പഠിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ നിരന്തരമായി ഇവിടെ വന്നു പോകാറുണ്ട്. കേരളത്തെപ്പറ്റിയും അതിൻ്റെ ചരിത്രത്തെപ്പറ്റിയും അവബോധമുള്ള കുട്ടികൾക്ക്, അതിലറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു പ്ലേസായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഇവിടെ വെച്ചാണ് അദ്ദേഹം വീരമൃത്യു പ്രാപിച്ചത്. ഇത് വേലുത്തമ്പി ദളവയുടെ ശവകുടീരമാണ്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം ഈ കാണുന്ന ശവകുടീരത്തിനടുത്ത് അദ്ദേഹത്തിൻ്റെ ജീവിത ചരി ചരിത്രം തങ്കലിപികളാൽ എഴുതിയ എഴുതപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സമ്മറി നമുക്കിവിടെ കാണുവാൻ കഴിയും. മലയാളത്തിലാണ് അത് കൊത്തിവെച്ചിരിക്കുന്നത്. ശ്രീ വേലുത്തമ്പി ദളവ കൊല്ലവർഷം മേടമാസം ഇരുപതാം തീയതി തലക്കുളത്ത് വലിയ വീട്ടിൽ വിശദമായ രീതിയിൽ എഴുതിയിട്ടുണ്ട്. വായിക്കാവുന്നവർക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഞാനത് പൂർണ്ണമായിട്ട് വായിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കുറേ കുറേ കുറേയൊക്കെ കാലഹരണപ്പെട്ടു പോയി. വേലുത്തമ്പിയുടെ ജീവചരിത്രം നമുക്ക് വളരെയധികം ആവേശവും രാജ്യസ്നേഹവും പ്രദാനം ചെയ്യുന്നതാണ്. ആ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെ തിരുവിതാംകൂർ രാജ്യത്തെ ദളവ അഥവാ പ്രധാനമന്ത്രിയായിരുന്നു വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന വേലുത്തമ്പി. ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പതിനഞ്ചിനാണ് വേലുത്തമ്പി ദളവയാകുന്നത്. ഏഴു വർഷത്തോളം അദ്ദേഹം ഭരണം നിർവഹിച്ചു. വേലുത്തമ്പിയുടെ ഭരണത്തെപ്പറ്റി വളരെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ചരിത്രകാരന്മാർ നൽകുന്നത്.
ഏഴു വർഷത്തിന്റെ മുക്കാൽ പകുതിയും രാജ്യം ഏറ്റുവാങ്ങിയ കടം വീട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായും മെക്കാളയ്ക്കെതിരെ പട ശേഖരിക്കുന്നതിന്റെ ഭാഗമായും നീങ്ങിയതിനാൽ ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാനുള്ള സമയം പോലുമില്ലായിരുന്നു എന്നതാണ് വസ്തുത. എങ്കിലും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി ചന്തകളും താവളങ്ങളും ക്ഷേത്രങ്ങളും പണിയുകയുണ്ടായി. സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താനും അതുവഴി ഖജനാവിലേക്കുള്ള വരവ് വർദ്ധിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് കടം വീട്ടുവാനോ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ടതായ കപ്പം കൊടുക്കുവാനോ കഴിഞ്ഞില്ല. ചില ചരിത്രകാരന്മാർ ഏഴു വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണകാലം തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമായി ചിത്രീകരിക്കുന്നുണ്ട്. തമ്പി രാജ്യത്തൊട്ടാകെ കണ്ടെഴുത്ത് നടത്തിയതും തലയോലപ്പറമ്പിലും ചങ്ങനാശ്ശേരിയിലും ചന്തകൾ സ്ഥാപിച്ചതും കൊല്ലം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ പട്ടണം വികസിപ്പിച്ചതുമാണ് പ്രധാനമായും അതിനായി ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്പത്തിക രംഗം ശോചനീയമാണെങ്കിലും ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നതിനും പുതിയവ നിർമ്മിക്കുന്നതിനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ക്ഷേത്ര സംരക്ഷണവും ബ്രാഹ്മണ ഭോജനവും അക്കാലത്ത് രാജാക്കന്മാരുടെ പ്രധാന ചുമതലയായി കണക്കാക്കിയിരുന്നതിനാലാവണം ഇത്. അതനുസരിച്ച് തമ്പി നിരവധി ക്ഷേത്രങ്ങൾ പുതുതായി പണിതു. പഴയതും നാശോന്മുഖവുമായ പല ക്ഷേത്രങ്ങളും ജീർണോദ്ധാരണം നടത്തുകയും അതിൽ പല പുതിയ പതിവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ശുചീന്ദ്രത്തെ കൈലാസ പർവ്വത വാഹനം, കുമാരകോവിലെ വെള്ളക്കുതിര എന്നിവ അദ്ദേഹം ഉണ്ടാക്കിച്ചവയാണ്. ശുചീന്ദ്ര ക്ഷേത്രം പുനരുദ്ധരിച്ചത് ദളവയാണ്. അതിനോടനുബന്ധിച്ച് വേദാധ്യയനത്തിനുള്ള സംവിധാനവും അദ്ദേഹം ഏർപ്പെടുത്തി. ബ്രിട്ടീഷ് സേനയുമായി ഏറ്റുമുട്ടിയ വേലുത്തമ്പിക്ക് ഒരു വിജയം കരസ്ഥമാക്കാനായില്ല. തീരെ നിവൃത്തിയില്ലാതെ കുണ്ടറയിലേക്ക് പോകാനും അവിടെ ചെന്ന് സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനും തമ്പി തീരുമാനിച്ചു. കുണ്ടറയിലെത്തിയ തമ്പി ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന് പുറപ്പെടുവിച്ച ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിൽ പങ്കുചേരാൻ നാട്ടുകാരായ പടയാളികളോട് ആവശ്യപ്പെട്ടു. ഭാഷയുടെ ശക്തി കൊണ്ടും വികാര വൈശിഷ്ട്യത്താലും കുണ്ടറ വിളംബരത്തോട് സമാനമായ ചരിത്രരേഖകൾ ചരിത്രത്തിൽ അധികമില്ലെന്നും തമ്പിയുടെ ദേശസ്നേഹത്തിന്റെയും നേതൃഗുണത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് കുണ്ടറ വിളംബരമെന്നും ചരിത്രകാരനായ ശ്രീധരമേനോൻ അഭിപ്രായപ്പെടുന്നു. അതേസമയം ക്രിസ്തുമതം പ്രചാരം നേടുന്നതിൽ വേലുത്തമ്പിക്കുണ്ടായിരുന്ന എതിർപ്പും കന്യാകുമാരിയിലെ മയിലാടിയിൽ ക്രൈസ്തവർ പള്ളി പണിയാനുള്ള അനുമതി നൽകാൻ വേലുത്തമ്പി വിസമ്മതിച്ചതിനെ തുടർന്ന് കേണൽ മെക്കാളെയും തമ്പിയും തമ്മിൽ ഉണ്ടായ അഭിപ്രായ വ്യത്യാസം മൂർധന്യത്തിലെത്തിയതായിരുന്നു കുണ്ടറ വിളംബരത്തിൽ കലാശിച്ചതെന്നും ഒരു അഭിപ്രായമുണ്ട്. കുണ്ടറ വിളംബരത്തിന് ശേഷം മധ്യ തിരുവിതാംകൂറിലേക്ക് യാത്ര തിരിച്ച വേലുത്തമ്പി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മാറി മാറി ഒളിവിൽ കഴിഞ്ഞു. പന്തളം വള്ളിക്കോട് നേന്ത്രപ്പള്ളിൽ തറവാട്ടിൽ തമ്പി എത്തിയതറിഞ്ഞ് സൈന്യം അവിടെയും എത്തി. അവിടുന്ന് മാറിയ വേലുത്തമ്പി മണ്ണടിയിലേക്കെത്തി. മണ്ണടിയിൽ ചേന്നമംഗലത്ത് മഠത്തിൽ ഒളിവിൽ കഴിയവേ സൈന്യം ക്ഷേത്രം വളയുകയായിരുന്നു. ഒടുവിൽ കീഴടങ്ങേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സ്വയം മരണം വരിക്കാൻ തയ്യാറായി. പാരതന്ത്ര്യമാണ് മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന സന്ദേശം സ്വാതന്ത്ര്യസമര പോരാളികൾക്ക് മുഴുവൻ നൽകി സ്വന്തം കടാര നെഞ്ചിൽ കുത്തിയിറക്കുകയായിരുന്നു ആ ധീരദേശാഭിമാനി.
പിശാചുകൾക്ക് ഒരിക്കലും എന്നെ ജീവനോടെ പിടിക്കാനാവില്ല എന്ന വേലുത്തമ്പിയുടെ വാക്കുകൾ സത്യമായി. ദേശാഭിമാനികൾക്ക് അഭിമാന സ്മരണകൾ സമ്മാനിച്ച അവിസ്മരണീയമായ ഒരു അധ്യായം അവിടെ അവസാനിച്ചു.
തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഉദയം മുതൽ പല കാലഘട്ടങ്ങളിലായി അവിടം വാണിരുന്ന രാജാക്കന്മാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയുമൊക്കെ വിവിധങ്ങളായ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാലഘട്ടവും അവരുടെ പേരും അവരുടെ ചിത്രങ്ങളും കൂടുതൽ മിഴിവോടുകൂടി തന്നെ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെ. കാർത്തിക തിരുനാൾ രാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വരെ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം നാടുവാണിരുന്നത്. ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ. ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിബായി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ. ഈ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ മിഴിവോടുകൂടി മനോഹരമായ രീതിയിൽ ഫ്രെയിം ചെയ്ത് ഇവിടെ ദൃശ്യമാക്കിയിരിക്കുന്നു. തിരുവിതാംകൂറിലെ രാജാക്കന്മാരുടെ അവർ ഭരിച്ച കാലഘട്ടവും അവരുടെ നാമധേയവും അവരുടെ ഛായാചിത്രവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്നത് സ്വാതി തിരുനാൾ രാമവർമ്മ. തൊട്ടടുത്തായി ഫോട്ടോയിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പിന്നീട് കടന്നു വരുന്നത് ആയില്യം തിരുനാൾ രാമവർമ്മ. വിശാഖം തിരുനാൾ രാമവർമ്മ. ഈ ഫോട്ടോയിൽ കാണുന്നത് മൂലം തിരുനാൾ രാമവർമ്മ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം നാടുവാണിരുന്നത്. എല്ലാവരുടെയും അവർ നാടുവാണിരുന്ന ആ രാജാക്കന്മാരുടെ ഭരണ കാലഘട്ടവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സേതു ലക്ഷ്മിഭായ് സേതുലക്ഷ്മിബായിയുടെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇത് നമുക്ക് വളരെ സുപരിചിതമായൊരു മുഖമാണ്, ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ പുസ്തകത്താളിൽ നമ്മളെപ്പോഴും കണ്ട് മറക്കാൻ കഴിയാത്തൊരു മുഖമാണത്. ഇത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അങ്ങനെ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ കഴിഞ്ഞുപോയ നല്ല നാഴികയുടെ ഒരു നേർചിത്രം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെയും നമ്മുടെ രാഷ്ട്രീയ മേഖലയിലെ മറക്കാനാകാത്ത വ്യക്തിത്വങ്ങളുടെയൊക്കെ ഫോട്ടോകളും ഇക്കൂട്ടത്തിൽ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴയകാല ക്ഷേത്ര കലകളുടെയും ക്ഷേത്ര ബിംബങ്ങളുടെയും ഒക്കെ രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നത് പ്രഭ എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി കാണുന്നത് കുമ്മാട്ടി. കുമ്മാട്ടി എന്ന് പറഞ്ഞ രൂപം ആണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, കുമ്മാട്ടി. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന തൂക്കങ്ങളുടെ വിശദാംശങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തോല, റാത്തൽ തുടങ്ങിയ തൂക്കങ്ങളായിരുന്നു അന്ന് നമ്മുടെ തൂക്കങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ തിരുവിതാംകൂറിലെ മുൻകാല തൂക്കുകട്ടകൾ, ഇന്നത്തെ കാലത്ത് സാധനങ്ങളും മറ്റും തൂക്കി കൊടുക്കുവാൻ ഉപയോഗിച്ചിരുന്ന തൂക്കുകട്ടകളാണിത്. ഇത് ചാണക്കല്ലും കുഴവിയും, ചാണക്കല്ലും കുഴവിയും അത് ഇന്നത്തെ കാലത്തൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ദൃശ്യം നമുക്കവിടെ നിന്ന് ലഭ്യമാണ്. ഇത് കൽച്ചട്ടി ഏനാത്ത് എണ്ണശ്ശേരി മഠത്തിൽ നിന്ന് അവിടെ എത്തിച്ചതാണെന്നായിരിക്കും അത് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്ത വിശദാംശങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. സർപ്പ യക്ഷി, തേവരുകുന്ന് പുരയിടം, ഇതൊക്കെ പുരാവസ്തുക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. എല്ലാത്തിൻ്റെയും വിശദാംശങ്ങളും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരുന്ന് കല്ല് ഏനാത്ത് എണ്ണശ്ശേരി മഠത്തിൽ നിന്ന് അവിടുന്ന് ലഭ്യമായതായിരിക്കാം ഒരു പക്ഷേ. ഇത് സർപ്പമുടി, സർപ്പമുടിയുടെ ഒരു രൂപമാണത്. ഇതെല്ലാം ഗ്ലാസ്സിനുള്ളിലാണ്, നമുക്ക് പുറത്തുനിന്ന് കണ്ട് വായിച്ച് തൃപ്തി അടയാനേ സാധിക്കുകയുള്ളൂ. അതിലൊന്നും തൊടാനുള്ള അനുവാദം നമുക്ക് അവിടെ ലഭ്യമല്ല. അവിടെ പ്രത്യേകമായി എഴുതി വെച്ചിട്ടുണ്ട് ഒന്നും തൊടരുതെന്ന്. ഇത് പഴയ കാലത്തെ പ്രമാണപ്പെട്ടിയും പ്രമാണവും ഒക്കെയാണ്.
ആ പ്രമാണങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ ഒരു പെട്ടി അവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഇത് മെതിയടി. ഇത് രാജാക്കന്മാരൊക്കെ ചെരുപ്പിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടിരുന്ന മെതിയടിയാണിത്. ഇത് നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന കൊരണ്ടി എന്ന് പറഞ്ഞ ഒരു അടുക്കളയിലൊക്കെ ഉപയോഗിക്കാവുന്ന ചെറിയ ഇരിപ്പിടമാണത്. കുടുംബമായിട്ടുള്ള യാത്ര ഞങ്ങളെ വളരെയധികം സന്തോഷപ്രദമാക്കി. എല്ലാവർക്കും ഒരു ചരിത്രത്തെപ്പറ്റി പറയുവാനും പഠിക്കുവാനും അതിനുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാനും ഒക്കെ ഇതിനോട് സാധ്യമായി. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തന്നെയും അവർ പുസ്തകങ്ങളിൽ കൂടി വായിച്ചു കേട്ട ആ ചരിത്ര പുരുഷനെയും ആ കാലഘട്ടത്തെയും ഒക്കെ നേരിൽ കാണുവാനും അന്നത്തെ കാലം മനസ്സിൽ നെയ്തെടുക്കുവാൻ അവർക്ക് സാധ്യമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഇത് പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിമാണിത്. സമയം ചെലവഴിച്ച് നമുക്കത് പൂർണ്ണമായി വായിച്ചെടുക്കാവുന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ ഉള്ള സ്ഥാപനമായതിനാൽ അവരുടെ സ്റ്റാഫ് നമുക്ക് വേണ്ടതായ ഉപദേശങ്ങളും മാർഗരേഖകളൊക്കെ അവർ നിർദ്ദേശിച്ചു തന്നു. അത് പ്രകാരം താഴത്തെ നിലയിൽ നിന്ന് ഞങ്ങൾ മുകളിലത്തെ നിലയിലോട്ട് പോയി. അവിടെ നമ്മളെ വരവേൽക്കുന്നത് തന്നെ വേലുത്തമ്പി ദളവായുടെ മനോഹരമായ ഒരു ഫോട്ടോയാണ്. ഇവിടെ നമുക്ക് ആദ്യമായി കാണാൻ സാധിക്കുന്നത് പീരങ്കിയാണ്. പണ്ട് കാലത്ത് യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടിരുന്ന പീരങ്കി എന്ന് പറഞ്ഞാൽ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിച്ചറിഞ്ഞ ആ പീരങ്കി നേരിട്ട് കാണാൻ സാധിച്ചു. രണ്ട് പീരങ്കിയുടെ യഥാർത്ഥ പതിപ്പ് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആ പീരങ്കിക്ക് ഉള്ളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ പീരങ്കി ഉണ്ടകൾ നമുക്കിവിടെ ദൃശ്യമാണ്. ആ പീരങ്കി ഉണ്ട എടുത്ത് ഒരെണ്ണം എടുത്ത് പരിശോധിക്കാൻ ഞാൻ ശ്രമിച്ചു. നല്ല ഹെവിയായിട്ടുള്ള ഒരു ഉണ്ടയാണത്. അതിനുള്ളിൽ എന്താണെന്നറിയില്ല, പക്ഷേ മേ ഇരുമ്പിനാൽ നിർമ്മിതമായതാണെന്ന് എനിക്ക് അത് തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി. നല്ല ഹെവിയായിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് അത്ര ബോധ്യമില്ല. എങ്കിലും ഇത് കഥകളിലൂടെയും ചരിത്രങ്ങളിലൂടെയും യുദ്ധത്തിൻ്റെ ശ്രുതികൾ മീട്ടുന്ന പല ലേഖനങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞ ഒരു സാധനമാണ് പീരങ്കിയും പീരങ്കി ഉണ്ടകളൊക്കെ. അത് കാണാൻ സാധിച്ചതിൽ, അതിൽ സ്പർശിക്കാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. ഇതിൻ്റെ അടിയിൽ എഴുതി വച്ചിരിക്കുന്ന ചിത്രവധക്കൂട് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ആ ചിത്രവധക്കൂടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് വ്യക്തമാവുന്നില്ല. യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ പരിക്കേൽക്കാതിരിക്കാനുള്ള ആവരണമാണോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇതിൻ്റെ ചിത്രവധക്കൂടെന്നാണ് എഴുതിയിരിക്കുന്നത്. പേരുമായിട്ട് സാമ്യമൊന്നും തോന്നാത്തതിനാൽ അതിൻ്റെ വിശദീകരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ദർശിക്കാവുന്ന നന്തുണി, വിവിധ തരത്തിലുള്ള സംഗീതോപകരണങ്ങളുടെയും ഒരു ശേഖരം ഇവിടെ ഉണ്ട്. നന്തുണി എന്ന് പറയുന്നത് സംഗീതമല്ല. ഇത് കുഴിപ്പലക, നലുങ്ക്, മൊന്ത, ചാണക്കല്ല്, തൊട്ടിൽക്കമ്പുകൾ, ഗോകർണം, ചിലങ്ക, നെട്ടൂർപ്പെട്ടി, ചിലമ്പ്. ചിലമ്പെന്നൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്ന രൂപവും ഇതും തമ്മിൽ ഏകദേശം സാമ്യം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. വ്യഞ്ജനപ്പെട്ടി, വ്യഞ്ജനപ്പെട്ടി. ഇതെല്ലാം വളരെ വ്യത്യസ്തങ്ങളായ നമ്മൾ മറന്നുപോയ പല പല കാര്യങ്ങളും നമുക്കിവിടെ ദൃശ്യമാണ്. മരുന്ന് പെട്ടി, ഉപ്പ് മരവി, തൈര് കുടം, കൽച്ചട്ടി, മരപ്പാത്രം, നാഴി. പണ്ട് കാലങ്ങളൊക്കെ അരിയും മറ്റും അളന്നു കൊടുക്കുന്ന സംഭവമാണ് ഈ നാഴി എന്ന് പറയുന്നത്. ഇടങ്ങഴി, ചങ്ങഴി, ഗ്രന്ഥപ്പെട്ടി. ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരമാണ്. പഴയ കാലത്തുള്ള ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരം തന്നെ ഉണ്ട്. താളിയോലകളാണിത്. താളിയോലകൾ അന്ന് നാരായം ഉപയോഗിച്ചാണ് എഴുതിയിരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മരപ്പാത്രം, നാരായം, നമ്മൾ ആ മുൻപ് കണ്ട ആ താളിയോലയിൽ എഴുതുന്ന ഉപയോ ഉപ ഉപകരണമാണത്. വാൽ മരവ നിലന്തല്ലി. അന്ന് തറയൊക്കെ നമ്മൾ മിനുക്കാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് ഈ ത നിലന്തല്ലി എന്ന് പറയുന്നത്. ഇതൊക്കെ പല പല ആയുധങ്ങളാണ്. ആ പഴയ കാലത്തിൻ്റെ ഒരു പൂർണ്ണമായ ഒരു ചിത്രം നമുക്കിവിടെ നമ്മൾ മറ്റ് ഒരു ഒരു പഴയ കാലത്തേക്ക് നമ്മൾ കടന്നു പോയതുപോലെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ള കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. ഇത് വാളും പരിചയും ഒരുപാട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ അവിടെ ഭിത്തിയിൽ ലേപനം ചെയ്ത് ആലേപനം ചെയ്തിട്ടുണ്ട്. സമയമുള്ളവർക്ക് അതെല്ലാം വിശദമായി കണ്ടറിയുവാനും വായിച്ചറിയുവാനും സാ ചരിത്രത്തെപ്പറ്റി കൂടുതൽ പഠിക്കുവാനും എല്ലാം സാധിക്കുവാണ്. തലക്കുളത്ത് ഭവനം, അതാണ് നമ്മൾ ആ വേലുത്തമ്പി ദളവയെ പറ്റി മുമ്പ് പറഞ്ഞ ആ ഒരു ചരിത്രത്തിൽ ഉൾപ്പെട്ട പല പല സ്ഥലങ്ങളും അതിന് ആ രംഗങ്ങൾ മിഴിവാർന്ന പെയിൻറ്റിങ്ങായിട്ടിവിടെ തീർത്തിട്ടുണ്ട്. ആ ചരിത്രം മുഴുവനായി വായിച്ച് ഇവിടെ സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഓരോ ദൃശ്യങ്ങളും നമുക്ക് വളരെ ഹൃദ്യമായിട്ട് അനുഭവപ്പെടും. ആ ചരിത്രത്തിൽ കൂടെ നമുക്ക് സഞ്ചരിക്കുവാനും സാധിക്കും. ഇതൊക്കെ യഥാർത്ഥ ഇതാണ്, ചരിത്ര സ്ഥലങ്ങളൊക്കെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ദൃശ്യം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ നിലയിൽ നിന്ന് വീണ്ടും നമ്മൾ താഴേക്കിറങ്ങുന്നു. നല്ല ഒരു അനുഭവം സമ്മാനിച്ച ഈ ഒരു സർക്കാർ സ്ഥാപനത്തോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. കണ്ണിന് കുളിർമ നൽകുന്നതോടൊപ്പം തന്നെ ഒരു കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ ഈ ഒരു സ്ഥാപനം എല്ലാവർക്കും ഒരു നല്ല അനുഭവം പകർന്നു തരാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ എല്ലാത്തിനും വിശദാംശങ്ങൾ അവരെഴുതിയിരിക്കുന്ന കാരണത്താൽ നമുക്ക് കൂടുതലായി ആരെയും ബുദ്ധിമുട്ടിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് അന്നത്തെ കാലത്തെ പല നാണയങ്ങളും രൂപകളും ബ്രിട്ടീഷ് ഇന്ത്യ നാണയങ്ങൾ, ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാണയങ്ങളുടെയൊക്കെ ഒരു ശേഖരമുണ്ട്. ഇത് നാണയം കളക്ട് ചെയ്ത് വെക്കുന്ന അത്തരം ഹോബീസ് ഉള്ളവർക്ക് ഇവിടുത്തെ ഈ സന്ദർശനം വളരെ അനുഗ്രഹപ്രദമായിരിക്കും. ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് സന്ദർശിക്കണം. തിരുവിതാംകൂർ നാണയങ്ങളുടെ അന്നത്തെ കാലത്തെ നാണയങ്ങളുടെ ഒരു ശേഖരമാണിവിടെ നമുക്കായി അവർ ഒരുക്കി വച്ചിരിക്കുന്നത്. കവിടി ആദ്യകാല വിനിമയ ഉപാധി എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇത് രാശിപ്പലക. ഇതെല്ലാം ഗ്ലാസ്സിനകത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ശരിയായ രീതിയിലുള്ള ദൃശ്യം നമുക്ക് ലഭ്യമല്ല. നേരിൽ കണ്ട് നമുക്കെല്ലാം ഭംഗിയായി ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്.
എല്ലാത്തിനെയും ദർശിച്ച് സായുജ്യമടങ്ങി ഞങ്ങൾ പുറത്തേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഇന്ന് സന്ദർശനം വളരെ ഉപകാരപ്രദമായി. കൂടെ വന്ന നമ്മുടെ കുടുംബത്തിനും വളരെ ഹൃദ്യമായി ഉള്ള അനുഭവമായി തീർന്നത്. വേലുത്തമ്പി ദളവായുടെ ഒരു മനോഹരമായ പ്രതിമ അവിടെ സ്ഥാപിച്ചു വച്ചിട്ടുണ്ട്. അതിൽ വലം വെച്ച് ഞങ്ങൾ ആ പുണ്യപുരുഷന് അല്ലെങ്കിൽ ആ രാജ്യസ്നേഹിക്ക് എല്ലാവിധ ബഹുമാനത്തോടുമുള്ള സല്യൂട്ട് നൽകിക്കൊണ്ട് ഞങ്ങളിവിടെ നിന്ന് വിട വാങ്ങുന്നു. എല്ലാവരെയും ഈ ഒരു സർക്കാർ സ്ഥാപനത്തിലേക്ക്, ഈ ഒരു വേലുത്തമ്പി ദളവ മ്യൂസിയത്തിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പല രീതിയിലുള്ള സോഴ്സ് മുഖേനയാണ് ഈ ചരിത്രം ഞാനിവിടെ അവതരിപ്പിച്ചത്. അതിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. എന്തായാലും ഒരു നല്ല കൗതുക കാഴ്ച സമ്മാനിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് മിസ്റ്റർ ജോബിനോടുള്ള ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്. ജോബിൻ മണ്ണടി സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രേരണയാലാണ് നമുക്കിവിടെ സന്ദർശിക്കാനുള്ള അവസരം ലഭ്യമായത്. ഇത് ആ മ്യൂസിയത്തിൻ്റെ പുറത്തുനിന്നുള്ള ദൃശ്യമാണിത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. വേലുത്തമ്പി ദളവ മ്യൂസിയം മണ്ണടി, ഒരു സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ഇന്നത്തെ സന്ദർശന സമയം കഴിഞ്ഞു. അവിടുത്തെ സ്റ്റാഫ് എല്ലാം പൂട്ടി അവരും ഇന്നത്തേക്ക് യാത്ര പിരിയുന്നു. ഞങ്ങളും ഇവിടുന്ന് യാത്ര പിരിയുകയാണ്. ആ പുണ്യാത്മാവിൻ്റെ, ആ വീരപുരുഷൻ്റെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ മണ്ണിൽ എത്തുവാനും ഇത് കാണുവാനും സാധിച്ചതിൽ ഒരിക്കൽ കൂടി കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഞങ്ങൾ കടന്നു പോകുന്നു. വീണ്ടും അടുത്തൊരു സ്ഥലം സന്ദർശിച്ച് വീണ്ടും നമുക്ക് കാണാം. ഈ വീരാത്മാവേ പ്രണാമം, പ്രണാമം, പ്രണാമം.